എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇസ്ലാമിസ്റ്റുകൾ നമ്മളോടെപ്പോഴും എന്തിനാണ് ഇങ്ങനെ ഇസ്ലാമിനെ ഏത് നേരവും വിമർശിക്കുന്നത് എന്നൊരു ചോദ്യം. അതിന് കുറേ കാരണങ്ങൾ നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. പല വിശ്വാസികളും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ, ഈ മതം ഉപേക്ഷിച്ചാൽ അത് വിട്ടങ്ങ് പോയാൽ പോരെ, എന്തിനാണ് ഇതിനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊരു ചോദ്യം എപ്പോഴും നമ്മളുടെ മുന്നിൽ വെക്കാറുണ്ട്. അതിനെപ്പോഴും നമ്മളൊരു ഉത്തരവും കൊടുക്കാറുണ്ട്, ചില ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തിനാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. കേരളത്തിൽ തന്നെ നമുക്ക് ലഭിക്കാറുള്ള ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഇതിനുള്ള ഉത്തരം കൊടുക്കാറുണ്ട്. ഒന്ന് സൂചിപ്പിച്ചു പോകാനാണെങ്കിൽ, വിവാഹപ്രായം ഇരുപത്തിയൊന്നാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് ISLAM പക്ഷത്തുള്ള ആളുകളാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകനും മരുമകളും അവരുടെ വിവാഹബന്ധത്തെ വ്യഭിചാരമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ അവിടെ നിറഞ്ഞു നിന്നത് ISLAM മതമാണ്. അങ്ങനെ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ, യൂണിസെക്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ യൂണിഫോമിൻ്റെ കാര്യം വന്നപ്പോൾ അവിടെയും നിറഞ്ഞു നിന്നത് ISLAM മതമാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്ത വിഷയം, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഇറക്കിവിട്ട വിഷയം, അവിടെ സ്ത്രീ വിരുദ്ധത ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇതുപോലെ പച്ചയ്ക്ക് ഇങ്ങനെ കാണിക്കുകയും അതിനെ ഒരു ഉളുപ്പുമില്ലാതെ പത്രസമ്മേളനമൊക്കെ വിളിച്ച് വന്നിരുന്ന് ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്നത് അവിടെയും ISLAM മതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ പിന്താങ്ങുന്ന രാഷ്ട്രീയക്കാരും എല്ലാം നമുക്ക് മുന്നിൽ നിറഞ്ഞാടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ മുന്നിലേക്ക് ഒരു പുതിയ ഒരു വിവരം കൂടി വന്നെടുക്കുകയാണ്. ഈ വിവരം നമ്മളിവിടെ പറയുന്ന സമയത്ത് നിങ്ങൾ ധരിക്കരുത് ഇത് ഇന്ത്യയിലൊന്നും നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ. ഇന്ത്യയിലും ഇതുപോലെ മതത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനേകം ISLAM മതത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ആളുകൾ നേരിടുന്ന വിഷയങ്ങളായിട്ടായാലും ഇസ്ലാമിനെക്കുറിച്ചുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയതിൻ്റെ പേരിലുള്ള പ്രതികരണമായിട്ടായാലും നമ്മളേറെ കേൾക്കുന്ന ഒന്നാണ് ഇസ്ലാമിൻ്റെ വക്താക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന കൊലപാതക ശ്രമങ്ങളും വധശ്രമങ്ങളും അതുപോലെയുള്ള അക്രമങ്ങളെക്കുറിച്ചൊക്കെ. ബാംഗ്ലൂർ ഉണ്ടായിട്ടുള്ള റയറ്റിനെ കുറിച്ച് നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുള്ളതാണ്. നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. തമിഴ്നാട്ടിൽ ഉത്സവം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ന്യൂനപക്ഷം ആയിക്കൊണ്ടുള്ള ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികളുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഘോഷയാത്ര പോകുന്നത് തടഞ്ഞുകൊണ്ടുള്ള ചില പ്രവൃത്തികൾ അതിവർ തുടങ്ങി വെച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെയും ഈ പറയുന്ന ഇസ്ലാമിൻ്റെ വക്താക്കൾ നിറഞ്ഞു നിന്നത് നമ്മൾ ചർച്ചയാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇന്ന് ഈ ആധുനിക ലോകത്ത് മതത്തിൻ്റെ നിയമങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് പൗരൻ്റെ അവകാശങ്ങൾക്ക് മുകളിൽ അല്ലെങ്കിൽ പൗരൻ്റെ ജീവിതത്തിൽ ഇതുപോലെ എടങ്കോലിട്ടുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രവണത അത് ഇസ്ലാമിൻ്റെ സ്ഥിരം സ്വഭാവമാണ് എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ പാകിസ്ഥാനിൽ ഒരു ശ്രീലങ്കക്കാരനെ ഇതുപോലെ നബി നിന്ദ ആരോ ആരോപിച്ചുകൊണ്ട് ഇതുപോലെ തല്ലിക്കൊന്ന് കല്ലെറിഞ്ഞു കൊന്ന് പച്ചയ്ക്ക് കത്തിച്ചതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിന് സമാനമായ രീതിയിൽ മറ്റൊരു വാർത്ത നൈജീരിയയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. Deborah Samuel എന്ന് പറയുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനി അവരുടെ കോളേജ് ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജിനോട് പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ ക്ലാസ്സിലുള്ള കുട്ടികൾ സ്വന്തം ക്ലാസ്സിലെ സഹപാഠികളാൽ ആക്രമിക്കപ്പെട്ട് കല്ല് എറിയപ്പെട്ട് ചോരയൊലിച്ച് വാർന്ന് മരിക്കുന്ന അവസ്ഥ. എന്നിട്ട് ആ മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ അവരുടെ മുകളിലേക്ക് ടയറുകൾ കൂട്ടിയിട്ട് വെൾ ഇതുപോലെ മണ്ണെണ്ണ ഒഴിച്ചും പെട്രോൾ ഒഴിച്ചും കത്തിക്കുന്ന അവസ്ഥ. പച്ചയ്ക്ക് കത്തിച്ച് നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പം നബി നിന്ദ ആരോപിച്ചിട്ട് ഇതുപോലെ ഇസ്ലാമിൻ്റെ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഇസ്ലാമിൻ്റെ ഗുണ്ടകൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന തരം ആളുകൾ, ഇതാണ് നമ്മളുടെ മുന്നിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ സാധാരണ പറയുന്നത് ഇതുപോലെ ഇസ്ലാമിൻ്റെ വക്താക്കൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങളാരും തുറന്ന് പറയരുത്, ഇതൊക്കെ കേട്ട് ഇവിടെ സംഘപരിവാർ വളരുമെന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ കയ്യിലിരിപ്പ് ഇതാണ് എന്ന് തുറന്ന് പറയാൻ എനിക്കൊരു സംഘപരിവാറുകാരനെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. ഇതുപോലെ മതത്തിൻ്റെ നിയമങ്ങൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, വ്യക്തികളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ ജീവന് തന്നെ അപകടമാകുന്ന രീതിയിലേക്ക് ഇതുപോലെ നീങ്ങുന്നുണ്ടെങ്കിൽ അത് കാർട്ടൂൺ വരച്ചതിൻ്റെ പേരിലായാലും മുഹമ്മദ് നബിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലായാലും കവിത എഴുതിയതിൻ്റെ പേരിലായാലും എല്ലാം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ള കാഴ്ചകളാണ്. നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണ് എന്നാണ് ഇസ്ലാമിൻ്റെ വക്താക്കൾ പറയുന്നത്. സമാധാന മതത്തിൻ്റെ വക്താക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അതാണ്. ഇതിൽ നിന്നും എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ISLAM സമാധാനത്തിൻ്റെ മതമാണ് എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ആവർത്തിച്ച് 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അതിനൊരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പണ്ട് നമ്മളും വിശ്വാസിയായിരുന്ന സമയത്ത് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ ഇത് ചെയ്ത ആളുകൾ യഥാർത്ഥ വിശ്വാസികളല്ല, യഥാർത്ഥ ISLAM ഇങ്ങനെയല്ല, എൻ്റെ ISLAM ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ഒരാളായിരുന്നു ഞാനും. അന്ന് ഞാനും ചിന്തിച്ചിരുന്നത് ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് തന്നെയായിരുന്നു.
പണ്ടൊരിക്കൽ യു കെയിലൊക്കെ ദഅവാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് ഹിജാബിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇതുപോലെയുള്ള വിഷയം ഒരിക്കൽ ചർച്ചാ വിഷയമായ സമയത്ത് അവിടെ പറയുന്നുണ്ടായിരുന്നു, എന്താണ് ചെയ്യേണ്ടത്, മതം വിട്ട ആളുകൾ അല്ലെങ്കിൽ ISLAM മതത്തിനെ വിമർശിക്കുന്ന ആളുകൾ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യം അവിടെ വരുന്നു ഒരു ചർച്ചയ്ക്ക് അവിടെ ഇടയിൽ. അവിടെ വരുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത്, ഒരു ഇസ്ലാമിക രാജ്യത്തല്ല ഇതുപോലുള്ള സാധനങ്ങൾ അരങ്ങേറുന്നത് എന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ സംരക്ഷണം സ്വയം ഏറ്റുകൊടുത്തുകൊണ്ട് ചില സദാചാര ഗുണ്ടകളെന്ന് നമുക്ക് വിളിക്കാവുന്ന തരത്തിൽ വിജിലാൻറ്റീസ് എന്ന് നമുക്ക് ഗണത്തിൽ ആ ഒരു ഗണത്തിൽ പെടുത്താവുന്ന ആളുകളായിക്കൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ ഒരു സാഹചര്യം ISLAM ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത് എന്നാണ് ആ ദഅവാ പ്രവർത്തകൻ പറഞ്ഞത്. ഇതെല്ലാം കൂട്ടി വെച്ച് നമ്മൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവാൻ കഴിയും, ഇതുപോലെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള ഈ സഹോദരി ഇവിടെ മരണപ്പെട്ട അവസ്ഥ, ഇതുപോലെ കൊല ചെയ്യപ്പെട്ട അവസ്ഥ, അതൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറയുന്നത് മതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ, അത് പ്രവാചകനെയും അവൻ്റെ ദൂതൻ അവൻ്റെ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകൻ്റെയും എതിരിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതുപോലെ വകവരുത്താൻ തന്നെയാണ് ISLAM പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയപ്പോഴും അതുപോലെ മറ്റനേകം പ്രശ്നങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നത് നിരന്തരം നമ്മൾ കാണുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൈജീരിയയിൽ നിന്ന് നമ്മൾ കാണുന്നു. ഇതിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെയോ അല്ലെങ്കിൽ ചിഹ്നങ്ങളെയോ ഇതുപോലെ അവഹേളിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിനെ ഇതുപോലെ തുറന്നു കാണിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് ISLAM പഠിപ്പിക്കുന്നത് എന്ന് ഇവർ നമുക്ക് പഠിപ്പിച്ചു തരാണ്. തൊട്ട് മുന്നേ നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് പറയാറുണ്ട്, മുബാറക് ബാല എന്ന് പറയുന്ന ഒരു നൈജീരിയക്കാരൻ. ഇദ്ദേഹം ഇരുപത്തിനാല് വർഷത്തേക്ക് അവിടെ ജയിലിലേക്ക് അയക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെയും കുറ്റം ഈ പറയുന്ന ബ്ലാസ്ഫമി തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ISLAM ഉപേക്ഷിക്കുന്ന ആളുകൾ ഇങ്ങനെ യുണൈറ്റ് ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ട് എക്സ് മുസ്ലിം കൂട്ടായ്മ? എന്തുകൊണ്ട് എക്സ് മുസ്ലിം എന്നുള്ള വാക്ക്? എന്തുകൊണ്ട് മറ്റ് എക്സ് ഹിന്ദു എന്നോ എക്സ് ക്രിസ്ത്യാനി എന്നോ പറയുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇനിയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഉത്തരം എന്നാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഇവിടെ ലോകത്ത് ഈ പറയുന്ന മതനിന്ദ കുറ്റം ആരോപിച്ചുകൊണ്ട് ആളുകളെ കൊന്നു തള്ളുന്നതിനോ അതല്ലെങ്കിൽ അവരെ ജയിലിൽ അടയ്ക്കുന്നതിനോ മുന്നോട്ട് വരുന്ന രാജ്യങ്ങൾ എത്ര എന്നെണ്ണിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്നോളം രാജ്യങ്ങൾ ഈ നിയമം നടപ്പിലാക്കുന്ന രാജ്യങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ മതനിന്ദാ കുറ്റം ഇതുപോലെ നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്ന മറ്റേതെങ്കിലും മതത്തിൻ്റെ രാജ്യങ്ങളിവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം, ആ മതത്തിനെ നമ്മൾ തീർച്ചയായിട്ടും വിമർശിച്ചിരിക്കും.
അപ്പോൾ ഇസ്ലാമിനെ ഇവിടെ വിമർശിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇതുപോലെ കാലഹരണപ്പെട്ട നിയമങ്ങൾ കൊണ്ടു നടക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് പൗരൻ്റെ സ്വാതന്ത്ര്യത്തിന് മേൽ ഇതുപോലെ കടന്നു കയറിക്കൊണ്ട് അവന് പറയാനുള്ള കാര്യങ്ങൾ അത് പറയാൻ അനുവദിക്കാതെ പറഞ്ഞതിൻ്റെ പേരിൽ ഇതുപോലെ തല്ലി കൊന്ന് പച്ചയ്ക്ക് കത്തിക്കുന്ന അവസ്ഥ അതിവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചിരിക്കും. അങ്ങനെ ഒരു സംഗതി ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് അതിനെതിരെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് എന്ന രീതിയിൽ എക്സ് മുസ്ലിം എന്നുള്ളൊരു വാക്ക് പ്രയോഗിച്ചുകൊണ്ട് ആളുകൾ ഇവിടെ ഉണ്ടാകും. അവർ കൂട്ടായ്മയായിട്ട് ഇവിടെ ഉണ്ടാകും, അവർ പ്രവർത്തിച്ചിരിക്കും, അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും. അത് ഇന്ത്യയിലായാലും ശരി. അത് പറയുന്ന സമയത്ത് സംഘപരിവാർ വളരും, അതുകൊണ്ട് മിണ്ടാണ്ടിരിക്ക്, ISLAM ഇവിടെ ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് മിണ്ടാണ്ടിരിക്ക്, ഇസ്ലാമിനെ ഇങ്ങനെ നിങ്ങളാരും ഇതുപോലെ വിമർശിക്കേണ്ട കാര്യമില്ല, മിണ്ടാണ്ടിരിക്ക് എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറ്റിയ പണി സംഘപരിവാറിനെ വിമർശിക്കലാണെങ്കിൽ അത് നിങ്ങൾ ചെയ്തുകൊണ്ട് അവിടെ മാറിയിരിക്കുക. നിങ്ങൾ ഈ പറയുന്ന ഈ പുൽത്തൊട്ടിയിലെ ചാവാലി പട്ടികളായിട്ട് നമ്മളുടെ ഇടയിലേക്ക് വരാതെ മാറി നിൽക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ നേരിടുന്ന പ്രശ്നം ഇതുപോലത്തെ പ്രശ്നങ്ങളാണ്. ഇത് മതനിന്ദ നടത്തി എന്ന് പറഞ്ഞ് ആരോപിക്കപ്പെട്ട് ഇതുപോലെ കൊല ചെയ്യപ്പെടുന്നത് പോലെ തന്നെ മതം വിട്ടവനെ കൊല്ലണമെന്ന നിയമവും അതുപോലെയുള്ള അനേകം നിയമങ്ങളിവിടെ ഉണ്ടാകുമ്പോൾ മതം വിട്ടവർക്ക് അവരുടെ പേഴ്സണൽ ലൈഫിൽ, അവരുടെ വൈവാഹിക ജീവിതത്തിൽ, അവരുടെ ജോലിയെടുക്കുന്നതിൽ, അവരുടെ സ്വത്തവകാശത്തിൽ, അങ്ങനെ അനേകം വിഷയങ്ങളിൽ ഇതുപോലെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ അതിനെതിരെ അവർ സംസാരിച്ചിരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു കുഴപ്പം മാത്രമായിട്ടേ നമ്മൾ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് അങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഉപദ്രവിക്കാതിരിക്കുക എന്നേ എനിക്കൊക്കെ പറയാനുള്ളൂ. പറഞ്ഞു വന്നത് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. നൈജീരിയയിൽ സംഭവിച്ചിട്ടുള്ള ഈ വിഷയം ഇതിനനുസൃതമായിട്ട് അല്ലെങ്കിൽ ഇതിനോട് യോജിച്ച് നിർത്താവുന്ന തരത്തിലുള്ള അനേക പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നതായിട്ട് നമ്മൾ അറിയുന്നു. ഒരു കാശ്മീരി പണ്ഡിറ്റിനെ കഴിഞ്ഞ ദിവസം വെടിവെച്ച് കൊന്നതായിട്ട് നമ്മൾ കേൾക്കുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നില്ല പലപ്പോഴും. വാർത്തകൾ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പോലും പേടി. കാശ്മീരി പണ്ഡിറ്റിനെ കുറിച്ച് പറഞ്ഞാൽ സംഘപരിവാർ വളരുമോ എന്നുള്ള പേടിയാണ് പലർക്കും. സംഘപരിവാറിനെ പേടിച്ചുകൊണ്ട് പല വാർത്തകളും മുക്കുന്ന അവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതിനി ഉണ്ടാവാൻ പാടില്ല. ISLAM ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള പോക്കിരിത്തരങ്ങൾ അത് നമ്മൾ തുറന്ന് ചർച്ച ചെയ്യാൻ വേണം. അത് കാശ്മീരി പണ്ഡിറ്റ് നേരിടുന്ന പ്രശ്നമായാലും ശരി, അത് നമ്മളിവിടെ പറയുക തന്നെ വേണം. കാശ്മീരി ഫയൽസ്, കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന മൂവി ഇവിടെ വന്നപ്പോൾ എന്തെല്ലാം കോലാഹലങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. എന്തിനാണ് കാശ്മീർ ഫയൽസിൽ പറയുന്ന അല്ലെങ്കിൽ കാശ്മീർ പണ്ഡിറ്റ്സ് നേരിട്ടിട്ടുള്ള ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മൾ എന്തിനാ മടിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ കുറിച്ച് നിങ്ങൾക്ക് ഇവിടെ മലബാർ കലാപം എന്നൊക്കെ വിളിച്ച് അതിനകത്തെ വാരിയം കുന്നനെയൊക്കെ വീരപരിവേഷം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന കാശ്മീർ പണ്ഡിറ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും സാധിക്കാതെ പോകുന്നു?
പറഞ്ഞു വന്നത്, ഈ തരത്തിൽ ചരിത്രം കുഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്തേക്ക് വരെ മാത്രം കുഴിച്ചുകൊണ്ട്, നമുക്ക് അനുകൂലമായ രീതിയിലുള്ള കഥകൾ മെനഞ്ഞുകൊണ്ട്, നമുക്ക് അനുകൂലമായ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്, അപരവൽക്കരണം നടത്തിക്കൊണ്ട് ഇവിടെ മുന്നേറുന്ന ആ രീതിയെ നമുക്ക് പിന്തുണയ്ക്കാനാവില്ല. അത് ആര് ചെയ്താലും, ന്യൂനപക്ഷം ചെയ്താലും ഭൂരിപക്ഷം ചെയ്താലും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഇന്ന് നിലവിലുള്ള ഡാറ്റ വെച്ചും ഈ നിലവിലുള്ള സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനങ്ങളെ മുൻനിർത്തിയും നമുക്കിവിടെ കാര്യങ്ങളെ പരിഹാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അവിടെ ഞാൻ പറയുന്നത്, ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രശ്നം അത് സംഘപരിവാർ ഭീകരവാദമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയെ നിങ്ങൾ കാണാതെ പോകുന്നുണ്ടെങ്കിൽ, അതിനേക്കെല്ലാം വെളിച്ചം വീശാൻ പറ്റുന്ന തരത്തിലാണ് ഈ പറയുന്ന നൈജീരിയയിൽ സംഭവിച്ച വിഷയങ്ങൾ പോലും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എങ്ങനെയാണ് മതത്തിൻ്റെ നിയമങ്ങൾ ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ മതവൽക്കരിച്ചുകൊണ്ട്, അവരെ മറ്റു തരത്തിലുള്ള ആശയങ്ങളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഇതുപോലെ വർഗീയതയ്ക്ക് വളം കൊടുക്കുന്നത്, ഈ പോളറൈസേഷന് ആക്കം കൂട്ടുന്നത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക. ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും അധികം നീട്ടി പറയാതെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയം ഒന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നൈജീരിയയിൽ സംഭവിച്ച വിഷയം അത് നിങ്ങൾ അറിയാൻ കൂടുതൽ താല്പര്യം കാണിക്കുക. ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാൻ നിങ്ങളത് സഹായിക്കും. നിങ്ങളതിന് അതൊരു ചാൻസായിട്ട് കണക്കാക്കുക ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ. ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത് മതനിന്ദാ കുറ്റം തന്നെയാണ്. നിങ്ങളെ സ്വന്തം ശരീരത്തെക്കാളും വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും ഒക്കെ നിങ്ങൾ സ്നേഹിക്കേണ്ടത് ഈ പറയുന്ന മുഹമ്മദിനെയാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു പര്യവസാനം ഇതുപോലത്തെ ദുരന്തങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ മുഹമ്മദിനേക്കാൾ കൂടുതൽ നിങ്ങൾ ജീവിക്കുന്ന നാടിനെയും നിങ്ങളുടെ അയൽവാസിയെയും നിങ്ങളുടെ ഈ പറയുന്ന രാജ്യത്തെയും അതുപോലെ നിങ്ങളുടെ ചുറ്റുപാടിനെയും നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുക. പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന സ്വർഗത്തിന് വേണ്ടി പോരാടി പോരാടി നിങ്ങൾ ജീവിക്കുന്ന ആ സ്ഥലം നിങ്ങൾ നരകതുല്യമാക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ഇതുപോലെ കടന്ന് മരണ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ആളുകളുടെ ജീവിതം ഇതുപോലെ ദുസ്സഹമാക്കാതിരിക്കുക. ബാക്കിയുള്ള ആളുകൾക്ക് ഈ ജീവിക്കുന്ന ലോകം അത് സ്വർഗമായിട്ട് നിലനിർത്താൻ തന്നെയാണ് ആഗ്രഹം എന്ന് നിങ്ങൾ ഓർക്കുക. ഇനി അതല്ല, നിങ്ങൾക്കിതൊന്നും പറ്റില്ല, നിങ്ങൾ ഈ ജീവിക്കുന്ന സ്ഥലം ഇതുപോലെ ഈ പറയുന്ന ഇസ്ലാമിക വൽക്കരിച്ചേ നിങ്ങൾക്ക് അടങ്ങൂ എന്ന് വാശിയുണ്ടെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ പറയുന്നത് പോലെ, സംഘപരിവാറുകാർ പറയുന്നത് പോലെ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് പറയുമ്പോൾ ഞാൻ സംഘപരിവാറുകാരനാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഒരു അമുസ്ലിം രാജ്യത്ത് ജീവിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഹിജറ പോകണമെന്ന് പഠിപ്പിച്ചത് സംഘപരിവാറുകാരനല്ല, അത് പഠിപ്പിച്ചത് ISLAM തന്നെയാണ്. ഹിജറ പോവുക എന്ന് പറയുന്നത് തന്നെ നിങ്ങളേറെ ഉയർത്തി കാണിക്കുന്നത് പോലും മക്കയിൽ ജീവിച്ചിട്ട് അവിടെ ജീവിക്കാൻ പറ്റാതെയായ ആകെ അക്രമമാണ് എന്നൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കുന്ന കഥയുടെ അവസാനം മദീനയിലേക്ക് ഹിജറ പോയി എന്നാണ് നിങ്ങൾ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതുപോലെയുള്ള നിയമങ്ങളാണ് നിങ്ങളിവിടെ അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ നിയമം ഞങ്ങൾക്ക് വേണ്ട.
നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇവിടെ ഇതുപോലെയുള്ള നിയമങ്ങൾ, ഇസ്ലാമിസ്റ്റുകൾ നിങ്ങൾ ഈ നിയമങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ ഇവിടെ സംഭവിക്കുന്നത് ഇതുപോലെയുള്ള വർഗീയ ധ്രുവീകരണമാണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് ഇവിടുത്തെ സംഘ ഭീ ഭീകരതയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടിനെയും തടഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം ആശയങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പറ്റുന്ന സ്ഥലത്തേക്ക് ആട് മേയ്ക്കാൻ പോവുകയോ ഹിജറ പോവുകയോ ചെയ്തേക്കുക. അതിന് ഏറ്റവും അടുത്ത സ്ഥലം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പാകിസ്ഥാൻ തന്നെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ ഒരു സഹോദരിക്ക് നൈജീരിയയിൽ ഇതുപോലെ മതനിന്ദ ആരോപിച്ച് ഇങ്ങനെ ആളുകളുടെ കല്ലേറുകൊണ്ട് തീ വെക്കപ്പെട്ട് ഇതുപോലെ മരണം വരിക്കേണ്ടി വന്ന ആ സഹോദരിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.